Trivandrum നഗരത്തിലെ കുടിവെള്ള പ്രശ്നം ശരിക്കും പരിഹരിക്കപ്പെട്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. പലയിടങ്ങളിൽ നിന്ന് മനുഷ്യർ വിളിച്ചു, അവരൊക്കെ പറയുന്നത് ഒരു തുള്ളി വെള്ളം പോലും ഇവിടെ കിട്ടിയിട്ടില്ല എന്നാണ്. അപ്പൊ എവിടെയാണ് ഇത് പ്രശ്നത്തിന് പരിഹാരമായതെന്ന് അധികൃതർ പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ അമൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമലെ, പലയിടത്തുനിന്നും ആളുകൾ വിളിച്ചു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ Trivandrum നഗരത്തിന്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഏകദേശം കണക്കിലെടുക്കാം. അത്രയും ഇടങ്ങളിൽ നിന്നാണ് ആളുകൾ വിളിച്ചത്. അവിടെ ഒന്നും വെള്ളം എത്തിയിട്ടില്ല. ഇപ്പൊ അമൽ നിൽക്കുന്ന സ്ഥലത്തും ഇത് തന്നെയാണ് അവസ്ഥ. ആളുകൾ പ്രതിഷേധിക്കാൻ പോലും മടുക്കുന്ന അവസ്ഥയായോ?
ദിവിഷ, ഞാൻ നിൽക്കുന്ന സ്ഥലം പൂജപ്പുര പൈറോഡ് എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ ഇങ്ങനെ വാട്ടർ ടാങ്കിൽ ഈ ടാങ്കറുകളിൽ വെള്ളം എത്തിക്കുന്നുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ ടാങ്കറുകളാണ്. അതിൽ വെള്ളം എത്തിച്ച് ഓരോ വീടിന് മുന്നിലും നിർത്തി വെള്ളം ബക്കറ്റുകളിൽ നിറച്ചു കൊടുത്ത് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിസന്ധി തലസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും നിലനിൽക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ ഈ വെള്ളം ഭൂരിഭാഗം സ്ഥലങ്ങളിലും എത്തി എന്നുള്ള കാര്യമാണ് കോർപ്പറേഷനും അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിയും എല്ലാം വ്യക്തമാക്കുന്നത്. എങ്കിൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ രാവിലെ പോയ പലയിടങ്ങളിലും വെള്ളം എത്തിയിട്ടുണ്ട്. പക്ഷേ പ്രതിസന്ധി അതിരൂക്ഷമായി അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഇനിയുമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഇപ്പോൾ ടാങ്കറിൽ വന്ന വെള്ളം അവർ ബക്കറ്റുകളിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി കുറെ അധികം ദിവസത്തേക്ക് അവർക്ക് ഈ വെള്ളം വെച്ച് വേണം മുന്നോട്ട് പോകാൻ. എത്ര ദിവസം കൊണ്ട് ഈ പ്രതിസന്ധി പരിഹരിക്കും എന്ന് പോലും കൃത്യമായി പറയാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം ഈ ഇവർ ചോദിക്കുന്ന ആളുകളും ഇപ്പോൾ പരിഹരിക്കുമെന്നൊരു മറുപടി നൽകുന്നതിനപ്പുറത്തേക്ക് കൂടുതൽ ആ മറുപടി പോലും ഇവർക്ക് നൽകുന്നില്ല. ഈ നിങ്ങളുടെ കുടിവെള്ള പ്രതിസന്ധി തുടങ്ങിയിട്ട് എത്ര ദിവസം?
കുടിവെള്ള പ്രതിസന്ധി തുടങ്ങിയിട്ട് ആറ് ദിവസമായി. ആറ് ദിവസമായിട്ട് ഒരു തുള്ളി വെള്ളം ഈ വീട്ടിൽ കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ ഓവർ ഹെഡ് ടാങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കൊരു ഒരു ദിവസത്തേക്കോ ഒന്നര ദിവസത്തേക്കുള്ള വെള്ളം നമുക്ക് അതിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റി. പക്ഷേ അതിനുശേഷം നമ്മുടെ ഓവർ ഹെഡ് ടാങ്ക് മുഴുവൻ എം ടി ആയി. അതിനുശേഷം ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം ഞങ്ങളുടെ ഈ വീട്ടിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഊഹിക്കാമല്ലോ, നമുക്ക് ബാത്റൂം പോകാൻ നിവർത്തിയില്ല, കുളിക്കുന്ന കാര്യമൊന്നും ചിന്തിക്കാൻ പോലും വയ്യ, ആഹാരം പാകം ചെയ്യാൻ വെള്ളമില്ല, എല്ലാം പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വരുത്തുന്ന ഫുഡാണ്. അത് നമുക്ക് എത്ര ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിക്കാൻ പറ്റും. കുടിക്കാൻ വെള്ളമില്ല, ആഹാരമില്ല, കുളിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളിതെല്ലാം വെച്ച് കെട്ടി ഏതെങ്കിലും ബന്ധു വീട്ടിൽ പോയിരിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ കൗൺസിലറിനോടൊന്ന് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക, ഇന്നും കൂടെ വെള്ളം വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ടാങ്കറിൽ എത്തിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഇപ്പോൾ ടാങ്കറിൽ വെള്ളം എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് മേ ബി ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഒന്നും ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റും. പക്ഷേ നമ്മുടെ നാ ആറ് ദിവസമായിട്ട് അലക്കാനുള്ള തുണികൾ അതുപോലെ കിടക്കുകയാണ്. ആറ് ദിവസമായിട്ട് കഴുകാത്ത പാത്രങ്ങൾ അടുക്കളയിൽ ഒരു മെസ്സായിട്ട് കിടക്കുകയാണ്. ആറ് ദിവസമായിട്ട് കുളിക്കാതെ നിൽക്കുന്ന പരുവമാണ്. അപ്പോൾ ഈ ഒരു ഒരു അര ടാങ്ക് വെള്ളം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ അത്യാവശ്യ ആഹാര പ്രിപ്പറേഷനും കുടിക്കാനുള്ളതും ഒക്കെ ഉള്ള ഒരു വകുപ്പായിട്ടുണ്ട്. ആറ് ദിവസമായി ഈ ബുദ്ധിമുട്ട് തന്നെയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ വെള്ളം പണം കൊടുത്ത് വാങ്ങുമായിരുന്നു?
ഞങ്ങൾ പണം കൊടുത്ത് വാങ്ങിക്കുകയായിരുന്നു. ഞങ്ങൾ ബിസ്ലേരി ബോട്ടിൽ വാങ്ങിച്ചു വെക്കുകയായിരുന്നു. അറ്റ്ലീസ്റ്റ് നമുക്ക് കുടിക്കാനും അരി കഴുകിയിടാനും പല്ല് തേക്കാനും.
ആ ബിസ്ലേരി വെള്ളം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതുകൊണ്ട് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യും, പല്ല് തേക്കാനും ആഹാരം പാകം ചെയ്യാനും അരി കഴുകിയിടാനും അങ്ങനെയൊക്കെ ബിസ്ലേരി വെള്ളം വാങ്ങിച്ചുകൊണ്ടിരിക്കും.
ഈ പ്രശ്നത്തിന് എന്തൊരു പരിഹാരം കാണുമെന്ന് ഇവർ ആരെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങൾ ഈ വാട്ടർ അതോറിറ്റിയിലൊക്കെ കൃത്യമായി തന്നെ വിളിക്കുന്നൊക്കെ ഉണ്ടല്ലോ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ?
വാട്ടർ അതോറിറ്റിയിൽ നമ്മൾ ഒരു ദിവസം ഒരു ഇരുപത് പ്രാവശ്യമെങ്കിലും വിളിക്കുന്നുണ്ട്. അതിലെ പത്ത് പ്രാവശ്യം ആരും ഫോൺ എടുക്കാറില്ല. പിന്നെ എടുക്കുന്ന സമയം അവർ നല്ലപോലെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അവർ പറയും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മേ ബി അരമണിക്കൂറിനകം കിട്ടും, ഒരു ഇങ്ങനെ ഒരു ആശ്വാസവാക്കുകൾ പറയുന്നുണ്ട്.
ഈ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായില്ലേ?
അഞ്ചാറ് ദിവസമായി. നമ്മൾ തുടങ്ങിയപ്പം മുതൽ അരമണിക്കൂർ ഒരു മണിക്കൂർ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇതുവരെ ആയിട്ടില്ല അരമണിക്കൂർ.
അങ്ങനെ അരമണിക്കൂർ ഒരു മണിക്കൂറും സമയമൊക്കെ പറഞ്ഞ് ഇവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആശ്വാസം ആശ്വാസവാക്കുകൾ തുടങ്ങിയിട്ട് ഇപ്പോൾ അഞ്ചാറ് ദിവസമായി എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും ആളുകൾ അനുഭവിക്കുന്ന പ്രതിസന്ധി അവരവരുടെ കാര്യം കൃത്യമായി തന്നെ പറഞ്ഞു. എന്തെല്ലാം തരത്തിലുള്ള പ്രതിസന്ധി ഒരു മനുഷ്യൻ വെള്ളമില്ലാത്തതിനാൽ അനുഭവിക്കേണ്ടി വരുമോ അതെല്ലാം അവർ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വാട്ടർ ടാങ്കിൽ ഇങ്ങനെ വെള്ളം കൊണ്ടുവന്ന് ഓരോ വീട്ടിലും കൊടുത്തു കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അതും കൊടുത്ത വെള്ളം നമ്മളിപ്പോൾ കണ്ടു, നാലോ അഞ്ചോ ബക്കറ്റിൽ അവരുടെ വീട്ടിൽ അതിൽ കൂടുതൽ പാത്രമൊന്നും ഈ വെള്ളം ശേഖരിച്ചു വെക്കാൻ വലിപ്പത്തിലുള്ള പാത്രം ഉണ്ടാകാൻ സാധ്യതയില്ല. ആ പാത്രങ്ങളിലെല്ലാം നിറച്ചു വെച്ചിരിക്കുകയാണ്. അരി കഴുകാൻ പോലും വെള്ളമില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ആ എന്തൊരു പ്രതിസന്ധിയാണ്. ഈ പ്രശ്നത്തിന് ഇനിയും പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ എന്ത് ന്യായീകരണം പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ ആ മുന്നോട്ട് പോകുന്നത്. ഈ ടാങ്കറിൽ കൊണ്ടുവരുന്ന വെള്ളത്തിൻ്റെയൊക്കെ കാര്യം പറയുമ്പോൾ പോലും ഇത് കോർപ്പറേഷൻ ഇടപെട്ട് കൗൺസിലർ ഒക്കെ ഇടപെട്ട് കൊണ്ടുവരുന്ന വെള്ളമാണ്. അതിപ്പോൾ എത്ര വീടുകളിൽ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്. നമുക്ക് എല്ലാ വീടുകളിലെ ഒരു കാഴ്ചയാണ് ദിവിഷ കാണുന്നത്. ഇത് ഒരു വീടിൻ്റെ സൈഡിലെ കാഴ്ചയാണ്. അവർ അവിടെ വീടിന് മുന്നിൽ വെച്ചിരിക്കുകയാണ് പാത്രം. അതിൽ വന്ന് വണ്ടി എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പോകട്ടെ എന്നുള്ള നിലയിലാണ് അതൊക്കെ നിറച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും അവർക്ക് ചെറിയൊരു ആശ്വാസമായി എന്ന് പറയാം.
ഇതാണ് അവസ്ഥ. നാളെ നാളെ നീളെ നീളെ എന്ന് നമ്മൾ പറയും. അതുകൊണ്ടാണ് ഈ അരമണിക്കൂർ അരമണിക്കൂർ അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ടു, ഇരുപത്തിനാല് മണിക്കൂറുകൾ പലതവണ പിന്നിട്ട് കഴിഞ്ഞു. പക്ഷേ ഒരു പ്രശ്നത്തിനും പരിഹാരമാവുന്നില്ല. ഈ ടാങ്കറിലെത്തുന്ന വെള്ളം അല്പം ആശ്വാസമാകുന്നു എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്.